ഹലോ ഗായ്സ്, എന്റെ ഡേ ഇൻ my ലൈഫാണിത്. ഞാൻ പല്ലാക്കാൻ പോവുകയാണ്. ഹലോ ഗായ്സ്, ഞാൻ കുളിക്കാൻ പോവുകയാണ്. കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഹലോ ഗായ്സ്, ഇപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞു. school യൂണിഫോം ഇട്ട് ഇനി ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. iddly യും chutney യാണ്. iddly യും chutney യും ആണ് ഭക്ഷണം. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. രണ്ട് ഭാഗത്തും മുടി കെട്ടി. ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ school വിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ കേട്ടോ. ഞാൻ സ്കൂളിൽ പോകാൻ പോണേ. school വിട്ട് വന്നിട്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye guys. അപ്പോൾ ഞാൻ school വിട്ട് വന്നു. ഇനിയും ഞാൻ മേലെ കഴുകാൻ പോണ്. മേലെ കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. Okay, set. ഇനി ഞാൻ നമ്മുടെ മാലയും വള ഊരി വെക്കാൻ പോവുകയാണ്. മാല, വള, കഴിച്ചിയും കമ്മലൊക്കെ ഊരി വെക്കണം. വാച്ച്. ആ കഴിച്ചിട്ടാണ് മൂത്രമൊക്കെ ഊരി വെക്കാം കേട്ടോ. ഇനിയിപ്പേ ഗൈസ്, ഇപ്പം ഞാൻ മേലെ കഴുകി. ഇനി എനിക്ക് 2 ഗുളിക കഴിക്കാനുണ്ട്. 2 കുപ്പിയെടുത്ത് അതിൽ നിന്ന് 3 മണിക്കൂർ കഴിക്കണം. രണ്ടെണ്ണത്തിൽ നിന്നും 3 3 കഴിക്കണം. ആ വയക്കിടാം. ഓക്കെ ഗൈസ്, ഇനി 4 മണിയൊക്കെ വിട്ട് വന്നില്ലേ. ഇനി ഭക്ഷണം കഴിക്കാൻ പോകണം. iddly തന്നെ ആയിട്ടുള്ളത്. iddly ഇനി ഞാൻ കഴിക്കാൻ പോകണം.
ചായയൊക്കെ ഉണ്ട്. ഇത്രക്കൊക്കെ ഉള്ളൂ എന്റെ വീഡിയോ. ഈ ബാക്കി നമുക്ക് അടുത്ത പാട്ടിൽ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നോക്കൂ,
താഴെ കിടക്കുന്ന ബെല്ലിട്ട് നമുക്കായാലും നമുക്ക് എന്റെ വീഡിയോസ് കാണാൻ പറ്റും.
കുടിക്കാത്ത ചായ Naira യൂട്യൂബിൽ
ലൈക്ക് ചെയ്യണം.